Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ആദ്യമാണെങ്കിൽ ടെക്സ്റ്റൈൽസ് കടയിൽ നിന്നും ആൾക്കാരെ വരുത്തിക്കുന്നുണ്ട്. അതായത് സാരി സാരികളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അനന്തപുരിയിലുള്ളവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ കടക്കാർ വരികയാണ് കേട്ടോ. അങ്ങനെ കുറേ അധികം സാരികളുടെ കളക്ഷനുമായിട്ടായിരിക്കും അവരെത്തിയിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ സാരികളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ നവ്യാണെങ്കിൽ കുറേ സാരികൾ ഇത് കൊള്ളാം അത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാരികൾ ഇങ്ങനെ മാച്ചിങ് മാച്ചിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണു. അതുപോലെ തന്നെ ദേവയാനി നോക്കുന്നു, എല്ലാവരും തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ നയന അവിടെ മാറി അങ്ങ് നിൽക്കുമായിരിക്കും. അപ്പോൾ നമ്മുടെ അനിയാണെങ്കിൽ ഒരു സാരി ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ എന്താ അനാമികയുടെ ദേഹത്ത് ഇങ്ങനെ തോളിലിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ആ ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ, ഇത് നിനക്ക് നന്നായിട്ട് ചേരും. എന്നിട്ട് വേറൊരു സാരി എടുത്തിട്ട് ആ ഇതും നിനക്ക് ചേരും, ഇതാണ് നിൻ്റെ കളർ ടോണിന് ചേരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സാരികൾ മാറ്റി മാറ്റി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണേ. ഇതേ സമയത്ത് എല്ലാവരും ഇങ്ങനെ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ആണെങ്കിൽ നമ്മുടെ അനാമിക പറയുന്നുണ്ട്, അതേ എല്ലാവരും നോക്കി ചിരിക്കുന്നു, എനിക്ക് നാണം നാണം വരുന്നു, ഒന്ന് മാറ്റിക്കേ എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ അനി പറയുന്നുണ്ട്, എന്തിനാ നാണിക്കുന്നത്, നീ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെന്ന് എല്ലാവർക്കും അറിയാലോ, പിന്നെ എന്തിനാ ഇത്ര നാണിക്കുന്നത്, അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെ ഇങ്ങനെ സാരികൾ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ നമ്മുടെ നമ്മുടെ കനകം പറഞ്ഞിട്ട് ആ ആ കൊള്ളാം കൊള്ളാം സൂപ്പർ എന്നിങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിത്രയും എല്ലാവരും ചെറിയമ്മയും എല്ലാവരും ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെയാണെങ്കിൽ നമ്മുടെ എന്താ ആദ്യമാണെങ്കിൽ നയനയോട് പറയുന്നുണ്ട്, നയനെ നീയും രണ്ട് മൂന്ന് സാരികൾ എടുക്ക്, നല്ല സാരികളുടെ കളക്ഷൻ ഉണ്ടല്ലോ, ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് സാരികൾ ഇങ്ങനെ നയനനെ കാണിക്കുകയാണ്. അയ്യോ ഇത്രയൊന്നും വേണ്ട, എനിക്ക് ഒരെണ്ണം മതി. ഒരെണ്ണമോ, ഫംഗ്ഷനൊക്കെ ഒരുപാട് പേരൊക്കെ വരണതും ഒക്കെ അല്ലേ, നീ രണ്ട് മൂന്ന് സാരികൾ എടുത്തോ, ഞാൻ പേ ചെയ്തോളാം എന്ന് പറയുമ്പോൾ വേണ്ട, ഇതൊക്കെ വളരെ കോസ്റ്റ്ലി അല്ലേ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ഞാനല്ലേ പണം കൊടുക്കുന്നത്, നീ അതൊന്നും നോക്കണ്ട, നീ എടുത്തോ എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ നയനയ്ക്ക് എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നയനയ്ക്ക് ഇങ്ങനെ വെച്ചൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ എന്നിട്ട് സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറയണം. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ മനസ്സ് നിറയാണ് കേട്ടോ ഇവരുടെ ആ പരസ്പരം ആ ഒരു സ്നേഹമൊക്കെ കാണുമ്പോൾ. പെട്ടെന്ന് നമ്മുടെ കനകം പറയുന്നുണ്ട് നവ്യയോട്, അതേ ഇന്നലത്തെ മുരിങ്ങയ്ക്കയുടെ എഫക്റ്റാണ് ഇത് എങ്ങനെയുണ്ട്, ഇപ്പം മനസ്സിലായോ എന്നിങ്ങനെ പറഞ്ഞ് നവ്യയും കനകവും കൂടെ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശേഷമാണെങ്കിൽ നമ്മുടെ ആദ്യമാണെങ്കിൽ ഒരു സാരി എടുത്തുകൊണ്ട് പോയിട്ട് കനകത്തിന് കൊടുക്കുന്നുണ്ട്. ഇന്നാ അമ്മേ ഇത് വെച്ചോ എന്ന് പറയുമ്പോൾ ഏയ് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് പുതിയത് ഇരിപ്പുണ്ടെന്ന് പറയുമ്പോൾ അതൊന്നുമല്ല, എന്നാലും അനിയുടെ വിവാഹത്തിന് പുതിയത് തന്നെ ഉടുക്കണ്ടേ, അതുമല്ല ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങളൊന്നും തന്നെ അങ്ങനെ എടുത്തു തന്നിട്ടില്ലല്ലോ, ഇത് വെച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ഇതേ സമയത്ത് നയനയും ഒരു സാരി എടുത്തിട്ട് നമ്മുടെ കനകത്തിന് കൊടുക്കുന്നുണ്ട്. അമ്മ ഇത് വെച്ചോ, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വാങ്ങിച്ചാന്ന് പറയാണ്. അങ്ങനെ ഒപ്പത്തിന് പെട്ടെന്ന് നവ്യ ഒരു സാരി എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കുറേ സാരികൾ എടുത്ത് കൊടുക്കുകയാണ്. പെട്ടെന്ന് നമ്മുടെ അനിയും വന്നിട്ടൊരു സാരി എടുത്തിട്ട് ഇന്ന് ഇത് എൻ്റെ കല്യാണത്തിന് ഞാൻ ആൻറ്റിക്ക് തരുന്ന ഗിഫ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഒരു സാരി എടുത്ത് കനകത്തിന് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പം നമ്മുടെ ദേവയാനിക്കും അതുപോലെ തന്നെ അനാമികയുടെ അമ്മയ്ക്കൊക്കെ ഒത്തിരി ഒട്ടും അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. എല്ലാവർക്കും എന്ത് കാര്യമാണ്, എന്ത് സ്നേഹമാണ് അവളോടെന്നൊക്കെ പറഞ്ഞ് മുറുമുറുക്കുന്നൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ എന്താ എല്ലാവരും സാരി എടുക്കുക എന്നൊക്കെ പരസ്പരം ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോഴത്തേക്കിനും നമ്മുടെ അബി അവിടെ നിൽപ്പുണ്ടായിരിക്കും. അബി പറയുന്നുണ്ട്, എല്ലാവരും ആദ്യമായിട്ടനും സാരി നയനയ്ക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്, ഇനി ഞാൻ എടുത്തു കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടായിരിക്കും എൻ്റെ മെക്കിട്ട് കയറാൻ വരുന്നത്, ഒരു സാരി അവളോട് എടുത്തേക്കാൻ പറയാം എന്ന് പറഞ്ഞിട്ട് നവ്യയോട് പറയുന്നുണ്ട്, നവ്യയെ നീയും സാരി എടുത്തു, ഞാൻ ഞാൻ പേ ചെയ്തോളാം, നീ സാരി എടുക്കുന്നു എന്നിങ്ങനെ പറയുവാണ്. പക്ഷേ അബി ഉദ്ദേശിച്ചത് ഒരു സാരിയോ രണ്ട് സാരിയോ ഒക്കെ എടുക്കാനായിരിക്കും. പെട്ടെന്ന് തന്നെ നവ്യ പറയുന്നുണ്ട്, എനിക്കറിയാം അബി നീ ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ദേ പത്ത് മുപ്പത് സാരി എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. ഇത് കാണുന്ന അബിയുടെ ബോധം തന്നെ പോവുകയാണ് കേട്ടോ. പെട്ടെന്ന് അബി പറഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ എല്ലാവരുടെ മുമ്പിൽ ഒന്നും മിണ്ടാനാവാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു ആശ്ചര്യമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും സാരി ഒരുമിച്ച് എടുക്കുന്നത് ആർക്കും തന്നെ അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരിക്കില്ല. നമ്മുടെ ജലജയ്ക്കാണെങ്കിൽ ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ജലജ പെട്ടെന്ന് അബിയോട് പറയുന്നുണ്ട്, എടാ എനിക്കും സാരി വേണമെന്ന് പറയുകയാണ്. ഉടനെ അബി ചെന്നിട്ട് പതിയെ പറയുന്നുണ്ട്, അമ്മേ അവളുടെ താളത്തിനത് തുള്ളല്, എന്തെങ്കിലും ഒരു സാരി വല്ലതും എടുക്കും, ഇപ്പം തന്നെ എൻ്റെ കീശ കീറുന്ന ലക്ഷണമാണ് എന്ന് പറയാണ്. അങ്ങനെ പിന്നെ ജലജ ഒരു സാരിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് നമ്മുടെ കനകത്തിന് ഒരുപാട് സന്തോഷമാണ്. തൻ്റെ മക്കളും മരുമക്കളും എല്ലാം ഒരുപാട് സാരികളൊക്കെ ഗിഫ്റ്റ് ചെയ്യുന്ന കണ്ടിട്ട് കനകത്തിൻ്റെ മനസ്സ് നിറയാണ്. കനകം പറയാണ്, ഞാൻ എല്ലാവർക്കും ജ്യൂസൊക്കെ കൊണ്ടുവരാം, കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കനകം അടുക്കളയിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ അടുക്കളയിൽ പോയി കനകമാണെങ്കിൽ എന്താ ജ്യൂസൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുറകെ തന്നെ നമ്മുടെ ജലജ എന്തെങ്കിലും പണി ഒപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയുടെയും അനാമികയുടെ ആ ഒരു പ്രണയ രംഗങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ നാണമൊക്കെ കാണിക്കുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ ആദ്യം എന്നാൽ ഇവൻ്റെ റൊമാൻസ് ഇച്ചിരി ഓവറാണ് എന്നിങ്ങനെ നയനയോട് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അപ്പോൾ ഇന്നലെ രാത്രി അവിടെ നമ്മുടെ റൂമിൽ കാണിച്ചു കൂട്ടിയതോ അതൊക്കെ ഞാൻ എല്ലാവരോടും പറയട്ടെ, നെറ്റിയിൽ കുറേ ഭസ്മവും വാരി തേച്ചിട്ട് വന്നിട്ട് എൻ്റെ ഞാൻ എന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ലല്ലോ, ഇന്നലെ തലകാണി എടുത്തെറിയുന്നു, എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു, അതൊക്കെ ഞാൻ എല്ലാവരോടും പറയട്ടെ, ഏയ് ചതിക്കല്ലേ ചതിക്കല്ലേ എൻ്റെ പൊന്നു നയന നീ ചതിക്കല്ലേ, ഞാൻ ഒന്നും മിണ്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം അങ്ങനെ പോവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ കനകമാണെങ്കിൽ ജ്യൂസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ എന്താ ജലജ വന്നിട്ട് എന്തോ ഒരു പൊടി അതിനകത്ത് കലക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്താ എന്താ ഇപ്പോൾ കലക്കി, അതേ കുറച്ച് മധുരം കുറവായിരുന്നു, മധുരം ഇട്ടത് ആണോ എന്ന് ചോദിച്ചിട്ട് കനകം അതെടുത്തുകൊണ്ട് ഹോളിലേക്ക് പോവാണ്. അങ്ങനെ എല്ലാവർക്കും അത് സെർവ് ചെയ്യാണ് കേട്ടോ. ഇതേ സമയത്ത് ജലജ പറയുന്നുണ്ട്, ആ കൊടുക്ക് കൊടുക്ക്, ജ്യൂസാണോ നീ ഉദ്ദേശിച്ചത്, എല്ലാവർക്കും കൊടുക്ക്, ഇപ്പം തന്നെ കിളവനെയും തൂക്കിക്കൊണ്ട് എല്ലാവരും ഹോസ്പിറ്റലിൽ പോകും, അതിനുള്ള എല്ലാ വഴിയും ഞാൻ അതിനകത്ത് ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ജ്യൂസ് കുടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ആൻറ്റി, സൂപ്പറാണെന്നൊക്കെ ഇങ്ങനെ അനിയും എല്ലാവരും തന്നെ പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും എന്താ നമ്മുടെ കനകത്തിൻ്റെ ജ്യൂസിനെയൊക്കെ പുകഴ്ത്തുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മുടെ നയനയ്ക്ക് കുറച്ച് സാരിയും കൂടെ നമ്മുടെ ആദ്യം എടുത്തു കൊടുക്കാനുണ്ടോ. കുറേ ഫങ്ഷൻസ് വരണമല്ല, നീയല്ല ഇവൻ്റെ ഏട്ടത്തി, ഇനി ഏട്ടത്തി നല്ല നല്ല ഇതായിട്ട് നിൽക്കണ്ട എല്ലാവരുടെ മുമ്പിലും എന്നൊക്കെ പറഞ്ഞ് സാരി എടുത്തു കൊടുക്കുകയാണ്. ഇത് കാണുന്ന ദേവയാനി ആകെ കലി ഇളകി അവിടെ നിന്ന് മാറി ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാവരുടെ മുമ്പിൽ വെച്ച് അവൾക്ക് പരിഗണന നൽകുകയും അവളെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ദേവയാനിക്ക് അത്ര പിടിക്കുന്നില്ല. ദേവയാനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, കുറച്ച് ദിവസമായിട്ട് എന്തായാലും ആദിക്ക് നല്ല മാറ്റമുണ്ട്, മിക്കവാറും ഇവർ രണ്ടുപേരും കൂടെ ഇനി ഒരു പേരക്കുട്ടീനെയും കൂടെ തരാനായിരിക്കും ലക്ഷ്യം. എല്ലാം മറക്കാനും പൊറുക്കാനും ഒക്കെ എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്. എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching.